ഹായ് ഗൈസ്, ഇന്ന് അമ്മയുടെ അച്ഛൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അച്ഛൻ ഇവിടെ നാട്ടിലില്ല, അച്ഛൻ ഒമാനിലാണ്. അപ്പം ഞങ്ങളെ പറ്റണത്ര ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്ത്, ഗിഫ്റ്റൊക്കെ ഉണ്ടാക്കി സെലിബ്രേറ്റ് ചെയ്ത്. ഈ മഞ്ഞ കളർ കേക്കാണ് അമ്മേൻ്റെ കേക്ക്. പിന്നെ അച്ഛൻ അമ്മയ്ക്ക് ഒമാനിൽ നിന്നൊരു ഡയറി മിൽക്ക് ഗിഫ്റ്റും ചെയ്ത്. അമ്മേൻ്റെ കേക്ക് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിനി. ബലൂണൊക്കെ വെച്ച് ഞങ്ങൾ ആഘോഷിച്ച്. സ്റ്റെപ്പ് മുഴുവൻ ബലൂണേനി. മുകളിലാണേ പോപ്പർ പൊട്ടിക്കലോടെ പൊട്ടിക്കൽ. എന്നിട്ട് ഞങ്ങളൊക്കെ താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെ താഴെ കുട്ടികളൊക്കെ ഈ പോപ്പറിൻ്റെ ഇതിൽ അതിൽ കളിക്കുക. എന്നിട്ട് മുട്ടായി തരയൊക്കെ, അതിൽ മുട്ടായൊക്കെ ഉണ്ടായിനി. എന്നിട്ട് അമ്മ വേദയ്ക്ക് കേക്ക് കൊടുക്കേനി. പിന്നെ ഞാൻ വന്ന്, പിന്നെ ഞാനും അമ്മയും ആ കേക്ക് മുറിച്ച്. ഞങ്ങൾ പിന്നെ മുറിക്കലോടെ മുറിക്കലേനി. മുറിച്ച് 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 ലാസ്റ്റ് എല്ലാവർക്കും കൊടുക്കാൻ തുടങ്ങി. എല്ലാവരും അമ്മയ്ക്കും അമ്മ മറ്റവർക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വന്ന്, ഞാനും എനിക്കും അമ്മ തന്ന്, എല്ലാവർക്കും അമ്മ കൊടുത്ത് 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 എല്ലാവരും ലാസ്റ്റ് പീസ് എടുത്ത് തിന്നാനും തുടങ്ങി. ഇത് അമ്മമ്മ അമ്മൻ്റെ അമ്മയും അമ്മയ്ക്ക് കൊടുത്ത്. പിന്നെ കേക്ക് കൊടുത്ത് കൊടുത്ത് കഴിയില്ല. ഇത് ഞാൻ കൊടുക്കുന്ന ഫോട്ടോ. ഇത് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കണതാണ്. അമ്മമ്മൻ്റെ അവിടെ നല്ല സൂപ്പർ ബിരിയാണി ഉണ്ടാക്കി, ചിക്കനും ഒക്കെ വെച്ച് സൂപ്പർ ബിരിയാണി, നല്ല സൂപ്പർ ബിരിയാണി. അതിൽ ചട്നിയൊക്കെ ഉണ്ട്. ചട്നിയല്ല, ചമ്മന്തി. ഞങ്ങളെല്ലാവരും താഴെ ഇരുന്ന് കഴിക്കുക. ഇലക്കെട്ട് ഞങ്ങളെല്ലാവരും താഴെ ഇരുന്ന് കഴിക്കുക. ആ ബിരിയാണി ചെമ്പിൻ്റെ സൈസ് നോക്കിയാ എത്ര വലുതാണെന്ന്. ഫോട്ടോ എടുക്കുമ്പോൾ അത്ര സൈസ് ഇല്ലേ ഇനി. ഇത് അബിയേട്ടനാണ് അമ്മയ്ക്ക് നേരത്തെ കേക്ക് കൊടുത്ത്. ഇതാ പിന്നെ ഞങ്ങളെല്ലാവരും ഗിഫ്റ്റ് കൊടുക്കാൻ തുടങ്ങി. ഞങ്ങൾ രാത്രി 8 മണി ടു 12 മണിയും പിന്നെ രാവിലെ 5 മണി ടു 10 മണി വരെയുള്ള വർക്കാ. എല്ലാവരും ഓരോ ഓരോ ഗിഫ്റ്റ് കൊടുക്കുക. ലാസ്റ്റ് എല്ലാവരും ഒരുമിച്ചൊരു ഗിഫ്റ്റ് കൊടുത്ത്, പിന്നെ ഗ്രീറ്റിംഗ് കാർഡൊക്കെ കൊടുത്ത്. ലാസ്റ്റിക്ക് ബൃന്ദ ഒരു 50 രൂപ കൊടുത്ത്. പിന്നെ അബിയേട്ടൻ വീണ്ടും ഒരു കേക്ക് കൊടുത്ത്. പിന്നെ അതാ ഞാൻ ഉണ്ടാക്കിയ ഗ്രീറ്റിംഗ് കാർഡാ, അതെല്ലാവരും കൂടി കൊടുത്ത്. പിന്നെ അച്ഛൻ അമ്മയ്ക്ക് ഗിഫ്റ്റ് ചെയ്ത ഡയറി മിൽക്ക് പൊട്ടിക്കുന്ന.
പിന്നെ എല്ലാവരും കൂടി അത് പൊട്ടിച്ച് പിന്നെ ഞാൻ ചോറ് തിന്നണ ഫോട്ടോ. വേദ അവിടെ സൈഡിൽ നിന്ന് ബിരിയാണി തിന്നുണ്ടായിരുന്നു, ചിക്കൻ ലെഗ് പീസൊക്കെ എടുത്തുകാണ്ട്. പിന്നെ ഞാൻ അമ്മയ്ക്ക് കേക്ക് കൊടുക്കണ ഒരു ഫോട്ടോ, പോപ്പറിൽ മുട്ടായി തരീണ ഫോട്ടോ, അങ്ങനെ കുറേ ഫോട്ടോ ഉണ്ട്. പിന്നെ പോപ്പറിൽ ആ ചെറിയ കുട്ടികളെല്ലാവരും മുട്ടായി തരുമ്പോൾ ഞാൻ മുട്ടായി പാക്കറ്റ് എടുത്ത് ആരും അറിയാണ്ട് പോയി. ഇത് അത്രയ്ക്കുള്ള ആഘോഷം. Subscribe, like, bye.